സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ മല്ലി തെയ്യ് നടാനുള്ളൊരു പരിപാടിയാണ്. അപ്പം നട്ടിട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മല്ലിനെ കുറിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതാണ് ഞാൻ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതേമാതിരി മല്ലി എടുക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് നമ്മൾ മല്ലി ഇതേമാതിരി പൊട്ടിച്ചെടുക്കുക. ഒരു മല്ലി നമ്മൾ പൊട്ടിച്ചെടുക്കണം കേട്ടോ. അത് നമുക്ക് എങ്ങനെയാ പൊട്ടിക്കാൻ നമുക്ക് ഇതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേമാതിരി പൊട്ടിക്കാം. നമ്മൾ ചെറുതായിട്ട് പ്ലാസ്റ്റിക്കിന്റെ PVC pipe എടുത്തൊന്ന് ഉരുട്ടിയാലും മതി, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഇതായിട്ട് അങ്ങനെയാലും അത് നമ്മൾ പൊട്ടിച്ചെടുക്കാം. ഈ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നടണ രീതിയാണ്. നടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് വളരെ നൈസായിട്ടുള്ളതായിരിക്കണം കേട്ടോ. ഈർപ്പത്തിൽ നിന്നും കാഞ്ഞ് ഉണ്ടാവണം കേട്ടോ. അത് വെള്ളം കൂടാൻ പാടില്ല. അതേപോലെ തന്നെ മല്ലി നമ്മൾ വളരെ ഇതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കൂടി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കട വീടില്ല. അപ്പൊ അതിന്റെ പേരിൽ ചെറുതായിട്ട് ഇതിനെ മണ്ണ് എനിക്ക് കൊടുക്കുക. വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വിത്ത് താന്ന് പോവാതെ നോക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ വിത്ത് താന്ന് ഇങ്ങനെ മല്ലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മല്ലിത്തൈ ഉണ്ടാവും. അത് കുറച്ച് നമ്മൾ ചെയ്യുന്നതിന്റെ രീതി പോലെ ഇരിക്കും. അത് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന വിത്തുണ്ട്, നമ്മൾ വേറെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് കിട്ടും. പച്ചക്കറി ചെടികൾ നമ്മൾ മേടിക്കാന്നുണ്ടെങ്കിൽ അവിടെ മല്ലിയുടെ തെയ്യ് വിത്ത് ഉണ്ടാവും. അവിടെ നിന്ന് വിത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ മതിയാവും. അപ്പൊ അതേ ഇതേമാതിരി നിങ്ങൾക്ക് ഇതേ രൂപത്തിൽ നല്ല രീതിയിൽ ഉണ്ടാവും ചെയ്യും. പിന്നെ നമ്മൾ മണ്ണ് മിക്സ് ചെയ്യുമ്പോൾ എന്നാ കുറച്ച് ചാണകപ്പൊടി ഇട്ട് മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് രണ്ടാമത് വളം ചെയ്യാൻ പറ്റില്ല. അതിന്റെ പേരിൽ അത് തുടർച്ച തന്നെ വളമിട്ട് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ശരിയിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ നല്ല രീതിയിൽ നമുക്ക് ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിലേറെ മല്ലിത്തൈ നമുക്ക് കിട്ടും കേട്ടോ.